നമസ്കാരം, Pravasi-Malayali PLUSലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. എവിടെയായിരുന്നു ഇത്രയും ദിവസം?
ഇത്രയും ദിവസം ഓണം ആഘോഷിക്കാൻ പോയി.
ഓണാഘോഷിക്കുകയായിരുന്നു. ഇവിടെ പ്രവാസികൾ അവരവരുടെ ഓണാഘോഷമൊക്കെ തന്നെ നാട്ടിൽ നടക്കാൻ പറ്റാതെ തന്നെ ദുഃഖത്തിലിരിക്കുകയാണ്. ഇവിടെ ഒരാൾ നാട്ടിൽ പോയിട്ടൊക്കെ വന്ന് അടിച്ചു പൊളിച്ചിട്ട് വരികയാണ്. എന്തായാലും നമുക്ക് ആദ്യമേ തന്നെ ഒരു ഓണവുമായി ബന്ധപ്പെട്ട വാർത്തയിൽ നിന്ന് തുടങ്ങിയിട്ട് മറ്റു വാർത്തകളിലേക്ക് കടക്കാം. ഈ കൂറ്റൻ പൂക്കളം ഉണ്ടാക്കിയപ്പോൾ അക്ഷരാർത്ഥം ഞെട്ടിയത് യു എ ഇയിലെ രാജകുടുംബാംഗങ്ങളാണ്. അതിന്റെ വിശദാംശങ്ങളാവട്ടെ ആദ്യത്തെ വാർത്ത.
കൂറ്റൻ പൂക്കളത്തിലൂടെ യു എ ഇ രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al നഹ്യാനും president Sheikh Mohammed bin Zayed Al നഹ്യാനും ആദരമർപ്പിച്ച് ബുർജിൽ ഹോൾഡിംഗ്സിലെ ആരോഗ്യ പ്രവർത്തകർ. കൂറ്റൻ പൂക്കളത്തിലൂടെ യു എ ഇ രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al നഹ്യാനും president Sheikh Mohammed bin Zayed Al നഹ്യാനും ആദരമർപ്പിച്ചിരിക്കുകയാണ് ബുർജിലെ ഹോൾഡിംഗ്സിലുള്ള ആരോഗ്യ പ്രവർത്തകർ. അവിട്ടം ദിനത്തിൽ ബുർജിൽ മെഡിക്കൽ സിറ്റിയിലെ അറുന്നൂറ്റമ്പത് കിലോ പൂക്കൾ ഉപയോഗിച്ച് പന്ത്രണ്ട് മണിക്കൂർ കൊണ്ടാണ് ഇരുന്നൂറ്റി അമ്പത് ചതുരശ്ര മീറ്റർ വലിപ്പമുള്ള പൂക്കളം ഇവർ ഒരുക്കിയത്. ഇയർ ഓഫ് കമ്മ്യൂണിറ്റി വർഷാചരണം എന്ന ആശയം പൂക്കളത്തിൽ സന്നിവേശിപ്പിച്ചപ്പോൾ ഷെയ്ഖ് സായിദിന്റെയും ഷെയ്ഖ് മുഹമ്മദിന്റെയും ചിത്രങ്ങൾ തെളിഞ്ഞിട്ടുണ്ട്. ഇവരുടെ രൂപമാണ് ഇവർ വരച്ചു ചേർത്തത്. ഏഴ് പേരടങ്ങുന്ന കുടുംബത്തെയും പൂക്കളത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ഓണത്തിന്റെ ഐക്യവും സാഹോദര്യവും വിളിച്ചോതി ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഈ കലാസൃഷ്ടിയുടെ ഭാഗമായിട്ടുണ്ട്. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ശക്തമായ ബന്ധത്തെയും പൂക്കളം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വലിയൊരു പൂക്കളമാണ്, അതിൽ ഇവരുടെ എല്ലാം പടങ്ങളുണ്ട്, അവരുടെ ഫാമിലിയുടെ പടങ്ങളുണ്ട്. അങ്ങനെ അവരെ ഞെട്ടിച്ചിരിക്കുകയാണ്.
അതെ, സത്യം. അതായത് നമ്മൾ മലയാളികളുടെയാണ് ഓണമെങ്കിലും അല്ല, യു എയുടെ കൂടിയാണ് എന്നത് കൂടി സന്ദേശമാണ് ഓതിയിരിക്കുന്നത്. എന്തായാലും മറ്റു വാർത്തകളിൽ കൂടി കടക്കുകയാണ്. സുരക്ഷ ശക്തമായില്ല എങ്കിൽ യു എ ഇയിൽ വീടുകളിൽ ഉപയോഗിക്കുന്ന എഴുപത് ശതമാനം സ്മാർട്ട് ഉപകരണങ്ങളും സൈബർ സൈബർ ആക്രമണത്തിന് ഇരയാകുമെന്ന് സൈബർ സുരക്ഷാ കൗൺസിലിന്റെ മുന്നറിയിപ്പ് വരികയാണ്. വോയിസ് അസിസ്റ്റന്റ്, നിരീക്ഷണ സംവിധാനങ്ങൾ, ഓട്ടോമേറ്റഡ് ലൈറ്റിംഗ്, കൂളിംഗ് യൂണിറ്റ് തുടങ്ങിയവ കണക്ട് ചെയ്ത ഡിവൈസുകളാണ് ഹാക്കർമാർ കൂടുതലായി ലക്ഷ്യമിടുന്നത് എന്നും കൗൺസിൽ ചൂണ്ടിക്കാട്ടി. വോയിസ് ഈ അസിസ്റ്റന്റ് സ്ഥിരമായി കണക്ട് ചെയ്ത ഡിവൈസുകളും വീട്ടിലെ വൈഫൈ പാസ്വേഡ് മറ്റുള്ളവരുമായി പങ്കിടുന്നതും അപകടകരമാണ്. ഇത് ഹാക്കർമാർക്ക് വ്യക്തികളുടെ ഡിവൈസിലേക്ക് നുഴഞ്ഞു കയറാൻ ഇടയാക്കും. ഇതിലൂടെ കമ്പ്യൂട്ടറിലെയും മൊബൈലിലെയും ഡേറ്റ മോഷ്ടിക്കാനോ അവയുടെ നിയന്ത്രണം ഏറ്റെടുത്ത് പ്രവർത്തിപ്പിക്കുവാനോ ഹാക്കർമാർക്ക് കഴിയുമെന്നും മുന്നറിയിപ്പ് നൽകി. സ്മാർട്ട് ഡിവൈസുകളിലെ സുരക്ഷാ വീഴ്ചയിലൂടെ വീട്ടിലെ ചലനങ്ങൾ നിരീക്ഷിക്കാനും കുട്ടികളുമായി ആശയവിനിമയം നടത്താനും ഹാക്കർമാർക്ക് സാധിക്കും. ഇക്കാര്യങ്ങൾ മനസ്സിലാക്കി വീട്ടിലെ മുഴുവൻ സ്മാർട്ട് ഡിവൈസുകളുടെയും സുരക്ഷ ശക്തമാക്കണമെന്ന് കൗൺസിൽ ആവശ്യപ്പെട്ടു. നുഴഞ്ഞുകയറ്റം എങ്ങനെയെന്ന് നോക്കാം. അത് തടയാൻ ശക്തമായും മറ്റുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തതുമായ പാസ്വേഡുകൾ ഉപയോഗിക്കുക. ഡിവൈസിലെ സോഫ്റ്റ്വെയറുകൾ പതിവായി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. വീട്ടിലെ എല്ലാ ഡിവൈസുകളും ഒരു കേന്ദ്രീകൃത ഉപകരണം വഴി ബന്ധിപ്പിക്കുക. മറ്റുള്ളവർക്ക് നുഴഞ്ഞു കയറാൻ സാധിക്കാത്ത വിധം പ്രവേശനം പരിമിതപ്പെടുത്തുകയും വേണം. ഏറ്റവും പുതിയ ആന്റിവൈറസ് ഉപയോഗിച്ച് ഉപകരണങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കുക എന്നിവയാണ് പ്രധാന നിർദ്ദേശങ്ങൾ. സ്മാർട്ട് ഡിവൈസുകൾക്ക് പ്രത്യേകം വൈഫൈ നെറ്റ്വർക്ക് സജ്ജമാക്കുന്നതും വീട്ടിലെ പ്രധാന നെറ്റ്വർക്കിൽ നിന്ന് അവയെ വേർതിരിക്കുന്നതും മുൻകരുതൽ നടപടിയാണ്.
അതുപോലെ തന്നെ ഗാഡ്ജറ്റുകൾ അത്യാവശ്യത്തിന് മാത്രമേ വാങ്ങാവൂ. ഇത് സംബന്ധിച്ച ബോധവൽക്കരണ ക്യാമ്പയിനും കൗൺസിൽ നടത്തി വരുന്നു. അതായത് മറ്റൊരു വീട്ടിലുണ്ടെന്ന് കരുതി നമ്മുടെ വീട്ടിൽ അത് ആവശ്യമില്ലെങ്കിൽ വാങ്ങാതിരിക്കുക. കാരണം നമ്മൾ വാങ്ങുന്നത് ഒരുപക്ഷെ പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയായിരിക്കാം.
ദുബായിൽ ഹോട്ടൽ മേഖലയിൽ ഈ വർഷം ഏഴായിരത്തി അഞ്ഞൂറ് തൊഴിലവസരങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട്. പത്തൊൻപത് പുതിയ ഹോട്ടലുകൾ ആരംഭിക്കുന്നതിനെ തുടർന്നാണ് തൊഴിലവസരം ഒരുങ്ങുന്നത്. അയ്യായിരം റൂമുകളാണ് ഈ ഹോട്ടലുകളിൽ ഉണ്ടാകുക. ഹോട്ടൽ വ്യവസായത്തിൽ കമ്പനികൾ ലാഭം നേടുന്നതായുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ മാസം പുറത്തിറക്കിയിരുന്നു. ഇതിന് പിന്നാലെ നിരവധി സംരംഭകർ ഈ മേഖലയിൽ നിക്ഷേപമിറക്കാൻ ദുബായിൽ എത്തുന്നുണ്ട്. ദുബായിലെ വിനോദസഞ്ചാര മേഖലയിലെ വൻ കുതിപ്പാണ് ഹോട്ടൽ ബിസിനസ് ഇങ്ങനെ ഉയരാൻ കാരണമായിരിക്കുന്നത്. ഈ വർഷം ഒമ്പത് പോയിന്റ് ഒമ്പത് മില്യൺ വിനോദസഞ്ചാരികളാണ് ദുബായിൽ എത്തിയത്. വരും വർഷങ്ങളിൽ വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കുമെന്നുള്ള സൂചനകളും നേരത്തെ മുതൽ വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദുബായിൽ എഴുന്നൂറ്റി ഇരുപത്തിനാല് ഹോട്ടലുകളിലായി ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുറികളാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ആദ്യ പകുതിയായപ്പോൾ ഹോട്ടലുകളുടെ എണ്ണം എഴുന്നൂറ്റി മുപ്പതായി ഉയർന്നിട്ടുണ്ട്. ഇതോടെ ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം മുറികളും ഇപ്പോൾ ഉണ്ട്. യു എ ഇയിൽ ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് ജോലി ചെയ്യുന്നത് എട്ട് പോയിന്റ് ഒമ്പത് ലക്ഷം പേരാണ്. ഈ വർഷാവസാനത്തോടെ ഇത് ഒമ്പത് പോയിന്റ് രണ്ട് ലക്ഷമായി ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇപ്പോൾ വലിയ രീതിയിലുള്ള തൊഴിലവസരം തന്നെ യു എ ഇയിൽ വരുന്നുണ്ട്.
ഏകദേശം ഏഴായിരത്തി മുന്നൂറ് അതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളാണ് കൃത്യമായി തന്നെ പരിശോധിക്കുക.
അതെ,
സംശയമുള്ളവർ ചോദിച്ചാൽ കൂടുതൽ അപ്ഡേഷനുകൾ വരുന്ന മുറയ്ക്ക് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഇനി സൗദി അറേബ്യയിൽ ജയിൽവാസം കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങിയെത്തിയ യുവാവിനെ തിരുവനന്തപുരം പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം പരശുവയ്ക്കൽ പണ്ടാരക്കോണം തൈപ്ലാങ്കാലയിൽ റിനു എന്ന മുപ്പത്തിയൊന്ന് വയസ്സുകാരനെയാണ് പാറശാല പോലീസിന്റെ പിടിയിലായത്. വയോധികനെ ആക്രമിച്ച് വെട്ടി പരിക്കേൽപ്പിച്ച കേസിലാണ് പോലീസ് നടപടി. സൗദി അറേബ്യയിൽ നിന്നും മുംബൈ വിമാനത്താവളത്തിലെത്തിയ ഇയാളെ കേരള പോലീസ് സംഘം മുംബൈയിലെത്തിയാണ് കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് തിരുവനന്തപുരത്ത് എത്തിച്ച് കോടതിയിൽ ഹാജരാക്കി. കോടതി ഇയാളെ റിമാൻഡ് ചെയ്തു. പരശുവയ്ക്കൽ നിവാസി ശിവശങ്കരൻ നായരുടെ വീടിന് മുന്നിൽ നടന്നുവന്ന ലഹരി മാഫിയ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്തതിനെ തുടർന്നായിരുന്നു റിനു അടക്കം നാലംഗ സംഘത്തിന്റെ ആക്രമണം. വാഹനങ്ങളിലെത്തിയ സംഘം ശിവശങ്കരൻ നായരെ ക്രൂരമായി വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം കടന്നു കളയുകയായിരുന്നു. മൂന്ന് വർഷം മുൻപാണ് ഈ സംഭവം ഉണ്ടായത്. കേസിലെ ഒന്നാം പ്രതിയാണ് റിനു. വിദേശത്തേക്ക് കടന്ന ഇയാൾ സൗദി അറേബ്യയിൽ ജോലി തേടി. എന്നാൽ അവിടെയും ഇയാൾ ലഹരി പ്രവർത്തനങ്ങളിൽ സജീവമായി. നിയമവിരുദ്ധമായി ചാരായം വാറ്റി വിപണനം നടത്തിയ ഇയാളെ വൈകാതെ തന്നെ സൗദി പോലീസും പിടികൂടി. മൂന്ന് വർഷത്തോളമായി ജയിലിൽ കഴിയുന്നതിനിടയിൽ പൊതുമാപ്പിനെ തുടർന്ന് പുറത്തിറങ്ങി. എങ്കിലും ഇയാളെ സൗദി തിരികെ ഇന്ത്യയിലേക്ക് നാടുകടത്തി. അങ്ങനെ മുംബൈയിൽ വന്നിറങ്ങുമ്പോഴാണ് കേരള പോലീസിന്റെ പിടിയിലാകുന്നത്. അതായത് നബിദിനവുമായി ബന്ധപ്പെട്ട ഏകദേശം മുന്നൂറ്റൻപതോളം തടവുകാരെ ജയിൽ ശിക്ഷയിൽ നിന്ന് മോചിപ്പിച്ചിരുന്നു. അതിൽ പ്രവാസികളുണ്ട് എന്ന് വ്യക്തമായി പറഞ്ഞിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു പണി ആ പ്രവാസി കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടാകില്ല. എന്തായാലും ഒന്നാം പ്രതി പിടിയിലായിരിക്കുകയാണ്.
ഇന്ത്യയിൽ നിന്ന് യൂറോപ്പിലേക്കുള്ള യാത്രക്കാർക്ക് ഒരേ നിരക്കിൽ ടിക്കറ്റ് നൽകുന്ന വൺ ഇന്ത്യ സെയിലുമായി എയർ ഇന്ത്യ. യാത്രാ സൗകര്യത്തെ കൂടുതൽ ലളിതമാക്കുകയും ഇന്ത്യയിൽ നിന്ന് യൂറോപ്പിലേക്കുള്ള യാത്രകളിൽ സമാനമായ നിരക്ക് ഉറപ്പാക്കുകയുമാണ് പുതിയ ഓഫറിലൂടെ ലക്ഷ്യമിട്ടത്. സെപ്റ്റംബർ ഏഴിന് എയർ ഇന്ത്യയുടെ വെബ്സൈറ്റിലും മൊബൈൽ ആപ്പിലുമാണ് ഓഫർ ആദ്യമായി അവതരിപ്പിച്ചത്. തുടർന്ന് സെപ്റ്റംബർ എട്ട് മുതൽ പതിനൊന്ന് വരെ ട്രാവൽ ഏജന്റുമാർ, എയർപോർട്ട് ടിക്കറ്റിംഗ് കൗണ്ടറുകൾ, കസ്റ്റമർ കോൺടാക്ട് സെന്റർ എന്നിവയുൾപ്പെടെയുള്ള എല്ലാ ബുക്കിംഗ് ചാനലുകളിലും ഓഫർ നിരക്കിൽ ടിക്കറ്റുകൾ ലഭിക്കും. പരിമിതമായ സീറ്റുകളാണ് ഓഫറിലുള്ളത്. ആദ്യം വരുന്നവർക്ക് ആദ്യം എന്ന അടിസ്ഥാനത്തിലാണ് ഇതിന്റെ ബുക്കിംഗ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള യാത്രയ്ക്കായി ഓഫർ നിരക്കിൽ ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ഇതുകൂടാതെ ഫ്ലൈ എ ഐ എന്ന പ്രൊമോ കോഡ് ഉപയോഗിച്ചാൽ പരമാവധി മൂവായിരം രൂപ വരെ അധിക കിഴിവും നേടാം. വൺ ഇന്ത്യ ഫെയർ സെയിലിന്റെ ഭാഗമായി ഇന്ത്യയിലെ ഏതെങ്കിലും നഗരത്തിൽ നിന്നും യൂറോപ്പിലെ ഏതെങ്കിലും കേന്ദ്രത്തിലേക്കുള്ള റൗണ്ട് ട്രിപ്പ് ടിക്കറ്റുകൾക്ക് ഒരേ നിരക്കായിരിക്കും. ഒരു റൗണ്ട് ട്രിപ്പ് ടിക്കറ്റിന് ഇക്കോണമി ക്ലാസ്സിൽ നാൽപ്പത്തി ഏഴായിരം രൂപയാണ് നിരക്ക്. പ്രീമിയം ഇക്കണോമിക്ക് എഴുപതിനായിരം രൂപയാണ്. ബിസിനസ് ക്ലാസ്സിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുമാണ് നിരക്ക്. ലണ്ടൻ ഹീത്രോയിലേക്ക് നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ പ്രത്യേക നിരക്കിൽ ടിക്കറ്റുകൾ ലഭിക്കും. പ്രീമിയം ഇക്കണോമിക്ക് എൺപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരിക്കും. ബിസിനസ് ക്ലാസ്സിന് ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഒമ്പത് രൂപ എന്നിങ്ങനെയാണ് നിരക്കുകളുള്ളത്.
ഓഫറിന്റെ ഭാഗമായി ഒരു തവണ സൗജന്യമായി യാത്രാ തീയതി മാറ്റാനും അവസരമുണ്ട്. ഇതിലൂടെ യാത്രാ തീയതി മാറിയാലും അധിക ചെലവില്ലാതെ തന്നെ ടിക്കറ്റ് മാറ്റിയെടുക്കാം. മഹാരാജ ക്ലബ് അംഗങ്ങൾക്ക് കൺവീനിയൻസ് ഫീസ് ഇല്ലാതെ പ്രത്യേക നിരക്കിൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. നിലവിൽ ലണ്ടനിലെ ഹീത്രോ, ഗാറ്റ്വിക്, പാരീസിലെ ഷാൾസ് ഡെ ഗോളി എന്നിവിടങ്ങളിലേക്കും അതുപോലെ തന്നെ Frankfurt, Amsterdam, Milan, Copenhagen, Vienna, Zurich ഉൾപ്പെടെ യൂറോപ്പിലെ പത്ത് കേന്ദ്രങ്ങളിലേക്കാണ് എയർ ഇന്ത്യ നോൺ സ്റ്റോപ്പ് വിമാന സർവീസുകൾ നടത്തുന്നത്. ഇനി ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളവുമായി ബന്ധപ്പെട്ടൊരു വാർത്ത. വിമാനത്താവളത്തിൽ നഷ്ടപ്പെട്ട തമിഴ് യൂട്യൂബറുടെ മൊബൈൽ ഫോൺ സ്വദേശിക്ക് എത്തിച്ചു നൽകിയിരിക്കുകയാണ് ദുബായ് പോലീസ്. യൂട്യൂബർ മദൻ ഗൗരിയുടെ മൊബൈൽ ഫോണാണ് വിമാനത്താവളത്തിൽ നിന്നും കണ്ടെടുത്തത്. ഇദ്ദേഹത്തിന്റെ സ്വദേശമായ ചെന്നൈയിലേക്കാണ് ഈ മൊബൈൽ എത്തിച്ചു നൽകിയത്. ഇക്കാര്യം യൂട്യൂബർ തന്നെയാണ് സമൂഹ മാധ്യമം വഴി വെളിപ്പെടുത്തിയിരിക്കുന്നതും. കഴിഞ്ഞ ആഴ്ചയാണ് സംഭവം. ഫോൺ നഷ്ടപ്പെട്ടതായി മദർ മദൻ ഗൗരി വിമാനത്താവള അധികൃതരെ വിവരം അറിയിച്ചു. എന്നേക്കുമായി അത് നഷ്ടപ്പെട്ടു എന്നാണ് കരുതിയത്. എന്നാൽ ഫോണിന്റെ വിശദാംശങ്ങൾ ഇമെയിൽ ചെയ്യാൻ അധികൃതർ ആവശ്യപ്പെടുകയുണ്ടായി. ചെന്നൈയിൽ തിരിച്ചെത്തിയ ഉടൻ തന്നെ ഫോൺ കണ്ടെത്തിയെന്ന് സ്ഥിരീകരിക്കുന്ന ഇമെയിൽ ലഭിക്കുകയും ചെയ്തു. അത് തന്നെ അത്ഭുതപ്പെടുത്തിയെന്നും ദുബായ് പോലീസ് എമിറേറ്റ്സ് എയർലൈൻസുമായി സഹകരിച്ച് ചെന്നൈയിലേക്കുള്ള അടുത്ത വിമാനത്തിൽ ഫോൺ എത്തിക്കുകയും ചെയ്തുവെന്ന് മദൻ ഗൗരി പറയുന്നു. വിശ്വാസത്തിന്റെയും ആതിഥ്യ മര്യാദയുടെയും നഗരമെന്ന ദുബായിയുടെ പേരും പ്രശസ്തിയും ഉറപ്പിക്കുന്നതായിരുന്നു നടപടിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. സത്യത്തിൽ അതൊരു അത്ഭുതം തന്നെയാണല്ലേ? മൊബൈൽ ഫോൺ വിമാനത്താവളത്തിൽ നഷ്ടമാകുന്നു. പക്ഷെ നമ്മൾ നമ്മളെല്ലാവരും വിചാരിക്കാതെ ആ പോയി ദുബായിലേക്ക് കളഞ്ഞു പോയി കഴിഞ്ഞാൽ കിട്ടില്ല എന്ന് വിചാരിക്കുന്നു. എന്നാൽ പിറ്റേന്ന് പിറ്റേന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അത് തിരികെ കിട്ടുകയാണ്, അതും ഇന്ത്യയിൽ കിട്ടുകയാണ് എന്നുള്ളതാണ്.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ അഞ്ച് വെള്ളിയാഴ്ച പൊതു അവധിയായിരുന്നു. എന്നാൽ ഈ ദിവസം ജോലി ചെയ്യേണ്ടി വന്നാൽ യു എ ഇയിലെ തൊഴിൽ നിയമം അനുസരിച്ച് നിങ്ങൾക്ക് ലഭിക്കേണ്ട നഷ്ടപരിഹാരം ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഫെഡറൽ ഡിക്രി നിയമം നമ്പർ മുപ്പത്തിമൂന്ന് അനുസരിച്ച് സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് ഔദ്യോഗിക അവധി ദിവസങ്ങളിൽ ജോലി ചെയ്താൽ എങ്ങനെ നഷ്ടപരിഹാരം ലഭിക്കുമെന്ന് നോക്കാം. യു എ ഇയിലെ തൊഴിൽ നിയമം അനുസരിച്ച് പൊതു അവധി ദിവസങ്ങളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ശമ്പളത്തോടു കൂടിയുള്ള അവധിക്ക് അർഹതയുണ്ട്. ജോലിയുടെ സ്വഭാവമനുസരിച്ച് പൊതു അവധി ദിവസങ്ങളിൽ ജീവനക്കാരൻ ജോലി ചെയ്യേണ്ടി വന്നാൽ ഓരോ ദിവസത്തെ ജോലിക്കും തുല്യമായ ഒരു ദിവസം അവധിയായി നൽകണം. അല്ലെങ്കിൽ സാധാരണ ദിവസത്തെ വേതനത്തിന് പുറമെ അടിസ്ഥാന ശമ്പളത്തിന്റെ അമ്പത് ശതമാനത്തിൽ കുറയാത്ത തുക അധികമായി നൽകണം. യു എ ഇയിലെ തൊഴിൽ നിയമം അനുസരിച്ച് നിങ്ങൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങളെക്കുറിച്ച് അറിയുവാനും ലഭിക്കുന്ന നഷ്ടപരിഹാരത്തെക്കുറിച്ച് പരാതി നൽകാനും ആഗ്രഹമുണ്ടെങ്കിൽ മാനവ വിഭവശേഷി മന്ത്രാലയത്തെ സമീപിക്കാവുന്നതാണ്. തൊഴിലുടമയും ജീവനക്കാരനും തമ്മിലുള്ള ബന്ധം നിയന്ത്രിക്കുന്നതും തർക്കങ്ങൾ പരിഹരിക്കുന്നതും മാനവ വിഭവശേഷി മന്ത്രാലയമാണ്. പരാതികൾ ഫയൽ ചെയ്യാൻ ഇനി പറയുന്ന മാർഗങ്ങൾ ഉപയോഗിക്കാം.
മന്ത്രാലയത്തിന്റെ ഹോട്ട്ലൈൻ എണ്ണൂറ് അറുപതിൽ വിളിക്കുക, അതായത് എട്ട് പൂജ്യം പൂജ്യം ആറ് പൂജ്യത്തിൽ വിളിക്കുക. മറ്റൊന്ന് Mohre M O H R E ഈ ആപ്പ് വഴി ഡൗൺലോഡ് ചെയ്ത് ലേബർ പരാതി ഫയൽ ചെയ്യുക. W W W dot Mohre M O H R E എന്ന small letter number dot G O V dot A E സന്ദർശിച്ച് ലേബർ പരാതി ഫയൽ ചെയ്യാനുള്ള ഓപ്ഷനും തിരഞ്ഞെടുക്കുക. യു എ ഇയിലെ ഒരു തൊഴിലാളി എന്ന നിലയിൽ യു എ ഇ തൊഴിൽ നിയമത്തെ അടിസ്ഥാനമാക്കി നിങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉന്നയിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള എളുപ്പവഴി മാനവ വിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയവുമായി ബന്ധപ്പെടുക എന്നത് തന്നെയാണ്. തുടർച്ചയായി ലഭിക്കുന്ന അവധികൾ പ്രവാസികൾക്ക് കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനും യാത്ര ചെയ്യാനും സ്വന്തം രാജ്യത്തേക്ക് പോകാനും അവസരം നൽകുന്നു. ജോലിപരമായ സമ്മർദ്ദങ്ങളിൽ നിന്ന് ഒരു ഇടവേള എടുക്കാനും രാജ്യത്തിന്റെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കാനും ഇത് സഹായകമാകും.
സോഷ്യൽ മീഡിയയിലെ പരസ്യങ്ങൾ നിയന്ത്രിക്കാൻ കുവൈറ്റ് പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നു. സെലിബ്രിറ്റികളുടെയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെയും പരസ്യങ്ങൾ വഴിയുള്ള തട്ടിപ്പുകൾക്ക് കടിഞ്ഞാണിടാനാണ് പുതിയ നിയമനിർമ്മാണം നടത്തുന്നത്. പുതിയ മീഡിയ നിയമപ്രകാരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ പരസ്യങ്ങൾക്ക് സെലിബ്രിറ്റികളും ഇൻഫ്ലുവൻസർമാരും ലൈസൻസ് എടുക്കേണ്ടതുണ്ട്. ഇൻഫർമേഷൻ, വാണിജ്യ, വ്യവസായ മന്ത്രാലയങ്ങളിൽ നിന്നാണ് സോഷ്യൽ മീഡിയ പരസ്യങ്ങൾക്ക് ലൈസൻസ് എടുക്കേണ്ടത്. പരസ്യരംഗത്ത് സുതാര്യത ഉറപ്പാക്കുക ലക്ഷ്യമിട്ടിട്ടാണ് പുതിയ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. പുതിയ മീഡിയ നിയമം ഇപ്പോൾ നിയമോപദേശക വകുപ്പിന്റെ പരിഗണനയിലാണ്. ഇതുടൻ മന്ത്രിസഭയ്ക്ക് സമർപ്പിക്കും. പരസ്യം ചെയ്യുന്നവർക്ക് ലൈസൻസ് നൽകുന്നതിനുള്ള വ്യവസ്ഥകൾ നിയമത്തിൽ ഉണ്ടാകും. പരസ്യ സംവിധാനത്തെക്കുറിച്ചും സെലിബ്രിറ്റികൾക്കും ഇൻഫ്ലുവൻസർമാർക്കും പരസ്യ ലൈസൻസ് നേടാനുള്ള വ്യവസ്ഥകളെക്കുറിച്ചുമുള്ള രണ്ട് അധ്യായങ്ങളാണ് നിയമത്തിലുള്ളത്. എല്ലാവരും നിയമപരവും വാണിജ്യപരവുമായ വ്യവസ്ഥകൾ പാലിക്കണം. ഇൻഫ്ലുവൻസർമാരുടെയും കമ്പനികളുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഇൻഫർമേഷൻ മന്ത്രാലയം പരിശോധിക്കും. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും ലക്ഷ്യമിട്ടിട്ടാണ് നിയമം വന്നിട്ടുള്ളത്.
വിവര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിൽ ഈ വിഷയങ്ങൾ ഏകോപിപ്പിച്ച് പ്രവർത്തിപ്പിക്കുന്നുണ്ട് എന്ന് അധികൃതർ അറിയിച്ചു. നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ നിലവിലുള്ളവർക്ക് അവരുടെ സ്റ്റാറ്റസ് ശരിയാക്കുന്നതിന് ഒരു നിശ്ചിത സമയം അനുവദിക്കും. ഈ പരിധി കഴിഞ്ഞാൽ നിയമലംഘനം നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. പരസ്യം ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും ലൈസൻസ് ഉണ്ടായിരിക്കണം. മരുന്ന് പരസ്യം ചെയ്യുമ്പോൾ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ലൈസൻസ് ഉറപ്പാക്കണം. റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾക്ക് കൊമേഴ്സ് മന്ത്രാലയത്തിന്റെ ലൈസൻസ് വേണം. ഈ നിലയിലാണ് നിയമം പ്രാബല്യത്തിൽ വരിക. ചില സെലിബ്രിറ്റികളുടെയും ഇൻഫ്ലുവൻസർമാരുടെയും പരസ്യങ്ങൾ കോടതി വ്യവഹാരങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. വ്യാജ പരസ്യങ്ങൾ കണ്ട് പല ഉപഭോക്താക്കളും തട്ടിപ്പിന് ഇരയായിട്ടുമുണ്ട്. പുതിയ നിയമം എല്ലാത്തരം പരസ്യങ്ങളെയും നിയന്ത്രിക്കും. ഇൻഫർമേഷൻ മന്ത്രാലയത്തിന് പരസ്യങ്ങൾ നിരീക്ഷിക്കാനുള്ള പൂർണ്ണ അധികാരമുണ്ട്.
നിയമലംഘനം ഉണ്ടായാൽ കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുമെന്നതുകൂടി ഓർമ്മപ്പെടുത്തുന്നു. എന്തായാലും ഇങ്ങനെ ചുമ്മാതങ്ങ് ഇന്ത്യയല്ല ദുബായ് എന്നൊന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
അതെ, ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു.
ചുമ്മാതങ്ങ് പരസ്യം ചെയ്യാന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല, പിടിവീഴും ലൈസൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ. ശരി, മറ്റു വാർത്തകളുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. നമസ്കാരം.